എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ dubaiframe കാണാൻ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് പോയിട്ട് ഒത്തിരി നാളായിട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ പോയതാണ്. ഇപ്പോഴാണ് വൈകി പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ dubaiframe കാണാനായിട്ട് വിസിറ്റേഴ്സിന് അവരനുവദിച്ചിരിക്കുന്ന ടൈം കാലത്ത് ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ്. ഇവിടെ ചാർജസ് വരുന്നത് വലിയവർക്കാണെന്നുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് ദിറംസും അതേപോലെ തന്നെ മൂന്ന് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഇരുപത്തൊന്ന് ദിറംസും മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ്. അപ്പോൾ dubai യിൽ zabeelparkിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളുടെ ഈ dubaiframe വരുന്നത്. അപ്പോൾ നമ്മൾക്ക് കടക്കാനുള്ള എൻട്രൻസ് വരുന്നത് ഗേറ്റ് നമ്പർ ഫോറിലാണ്. അവിടെ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എൻട്രൻസിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് അഡൾട്ട് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. ബാക്കി ട്വൻറ്റി വണ്ണിൻ്റെ ടിക്കറ്റ് ഒന്ന് എടുത്തു. അപ്പോൾ ടോട്ടൽ നമുക്ക് ഒരു വൺ സെവൻറ്റി എയ്റ്റ് ദിറംസ് ആയിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ ടിക്കറ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇത് വലിയൊരു പാർക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം മറ്റെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരിടത്ത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം റീഫിൽ ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. dubaiframe കാണാനായിട്ട് ഞങ്ങളൊരു നാലരയോട് കൂടിയിട്ട് അവിടെ എത്തി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രെയിമാണ് നമ്മൾക്കിടെ dubai യിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫ്രെയിം. അപ്പോൾ dubai യിൽ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും ബുർജ് ഖലീഫയൊക്കെ വന്ന് കാണുന്ന പോലെ തന്നെ മസ്റ്റായിട്ട് വന്ന് കാണുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ ഈ ഫ്രെയിം കേട്ടോ. ഇതൊരു പാർക്കിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ പുറമെ തന്നെ നമുക്ക് ഒരുപാട് കാണാനായിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ള ഏരിയ ഒക്കെ ഇഷ്ടം പോലെയുണ്ട്.
അപ്പോൾ ഇതാ അത്യാവശ്യം ചെറിയ രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ dubai ഫ്രെയിമിൻ്റെ അടുത്തോട്ട് നടന്നു പോയത്. നമ്മുടെ ഈ dubai frame ഉണ്ടല്ലോ, രണ്ടായിരത്തി പതിമൂന്നിലാണ് കേട്ടോ പണി സ്റ്റാർട്ടായത്. ഇത് കംപ്ലീറ്റ് ആയപ്പോഴേക്കും രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഫസ്റ്റിന് ന്യൂ ഇയറിൻ്റെ അന്നാണ് കേട്ടോ ഇത് പിന്നെ ഓപ്പൺ ആക്കിയത്. അപ്പോഴത്തേക്കും എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് അവർ ഓപ്പൺ ചെയ്തു. അതേപോലെ തന്നെ മണിക്കൂറിൽ ഇരുന്നൂറ് വിസിറ്റേഴ്സിനെ മാത്രമേ അവരിതിനുള്ളിലേക്ക് കടത്തിവിടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് തിക്കും തിരക്കൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സുഖമായിട്ടൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാം നോക്കി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മൾ കയറാൻ പോകുന്ന ഈ ഫ്രെയിമിന് നാനൂറ്റി തൊണ്ണൂറ് അടിയോളം ഹൈറ്റും അതേപോലെ തന്നെ മുന്നൂറ്റി പതിനൊന്ന് അടിയോളം വീതി വരുന്നുണ്ട്. അതായത് നൂറ്റമ്പത് മീറ്ററിനേക്കാൾ കൂടുതൽ ഹൈറ്റും തൊണ്ണൂറ്റഞ്ച് മീറ്ററിനേക്കാൾ കൂടുതൽ വിഡ്ത്തും വരുന്നുണ്ട്. അപ്പോൾ വെറുതെ അല്ല largest frame in the world എന്ന് ഈ ഫ്രെയിമിനെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതാ ഇവിടേക്ക് നിന്ന് ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വേഗം ഉള്ളിലേക്ക് കയറി. നമ്മളിവിടേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. കാരണം നമ്മളവിടെ പോയിട്ട് ഫോട്ടോ എടുത്തായിരുന്നു. എടുത്തതിന് ശേഷമാണ് നമ്മൾ എക്സലേറ്റർ കയറിയിട്ട് നമ്മൾ മേളിലേക്ക് പോകുന്നത്. മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് മ്യൂസിയത്തിലേക്കാണ്. അവിടെ എത്തുമ്പോൾ Sheikh Rashid bin Saeed Al മക്തൂമിൻ്റെ, അതായത് ഫാദർ ഓഫ് dubai, വലിയൊരു ഫ്രെയിം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മ്യൂസിയത്തിൻ്റെ രീതിയിൽ ഒരുക്കിയിരിക്കുന്നത് പഴയ കാലങ്ങളിൽ അറബ് രാജ്യങ്ങളിൽ കണ്ടുവരുന്ന സാധന സാമഗ്രികൾ, അവരുടെ ജീവിത ശൈലികൾ, അവർ കുടിൽ വ്യവസായം പോലെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. പണ്ട് കാലത്തെ കുടിൽ വ്യവസായങ്ങൾ കണ്ടില്ലേ, അവർ ഓരോ കൊട്ടകൾ നെയ്യുന്നത്, അതേപോലെ ദാ ഒരാളിരുന്നിട്ട് തുണി തയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ത്രീ ഡി ഇമേജിലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് കണ്ട ഒരു പ്രതീതിയാണ്. ഇത് ദാ മെറ്റലിൻ്റെ ഓരോ പാത്രങ്ങളും പെട്ടികളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ്. ഇതൊക്കെ ഫുൾ ഇങ്ങനെ ത്രീ ഡി ഇമേജിൽ കാണാൻ തന്നെ നല്ല രസമാണ്.
അതേപോലെ ദാ പണ്ടത്തെ പല വ്യഞ്ജനക്കട. ഇതേപോലെ പലതരം ഷോപ്പുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ കുടിൽ വ്യവസായം പോലെ വീട്ടിലുണ്ടാക്കിയ ഓരോ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പായിക്കോട്ടെ, എല്ലാം ഈ മ്യൂസിയത്തിൽ ഇതേപോലെ കാണിക്കുന്നുണ്ട്. ത്രീ ഡി ഇമേജിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇതേപോലെ ഒരു മ്യൂസിയം ഒരുക്കിയത് കൊണ്ട് തന്നെ ഇന്നത്തെ ജനറേഷനിലെ എല്ലാ ആളുകൾക്കും അത് നേരിട്ട് കാണുവാനും അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ ഡിജിറ്റൽ സ്ക്രീൻ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് മുതൽ ഓരോരോ വർഷങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള ഓരോരോ ഡെവലപ്മെൻറ്റ്സ് നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് നോക്കി വായിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മ്യൂസിയത്തിൻ്റെ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഫ്രെയിമിൻ്റെ ഒരു സൈഡിൽ നിന്ന് വരുന്ന ഭാഗമാണ് കേട്ടോ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ലിഫ്റ്റിൻ്റെ ഏരിയ ആയിട്ട് വരുന്നത്. ലിഫ്റ്റിൻ്റെ ഫ്ലോർ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇതേപോലെ ഒരു കളർ ഇമേജുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ മുകളിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയും നല്ല രസമാണ്. അതേപോലെ നാനൂറ്റി തൊണ്ണൂറ് അടിയോളം ഉയരമുള്ള ഈ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ലിഫ്റ്റിൽ പോകാനായിട്ട് ഏകദേശം ഒരു മിനിറ്റ് മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ലിഫ്റ്റിനുള്ള അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പുറമത്തെ നല്ല കാഴ്ചകളൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ദാ ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ മുകൾ ഭാഗത്തെത്തി.
അപ്പോൾ ഇതാ dubai ഫ്രെയിമിൽ വരുന്ന ഗ്ലാസിൻ്റെ ഫ്ലോർ ഇതാണ് കേട്ടോ. ഇതിൽ കൂടെ വേണം നമ്മൾ നടക്കാനായിട്ട്. ഈ ഫ്രെയിമിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ താഴോട്ട് കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെയാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നടക്കുന്ന ഈ glassframe ഉണ്ടല്ലോ, ഇതിൻ്റെ നേരെ മുകളിൽ സീലിങ്ങിലായിട്ട് ഒരു ക്യാമറ കാണാം. ഇവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന ഗ്ലാസ് ടോപ്പിൻ്റെ മുകളിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു ക്യാമറയിൽ അവർ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ നമുക്ക് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വേണം ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മളിതിൻ്റെ ഫോട്ടോ കളക്ട് ചെയ്യുന്നത് താഴെ നിന്നാണ്. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കുട്ടികളൊക്കെ ഇരുത്തി ഇതേപോലെ നമ്മൾ കുറച്ച് മൊബൈലിൽ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷമാണ് നമ്മൾ അവരെ കൊണ്ട് ഒരു ഫാമിലി ഫോട്ടോ എടുപ്പിച്ചത്. മുകളിൽ കാണുന്ന ആ ഒരു സീലിങ്ങിൽ വരുന്ന ക്യാമറയില്ലേ, അതിൽ നിന്ന് അവരെടുത്തു തന്ന ഫോട്ടോസാണ് കേട്ടോ ഈ ഫാമിലി ഫോട്ടോ. അപ്പോൾ ഇതേപോലെ ഫ്രെയിം ചെയ്ത് നമുക്ക് ഇതിനൊക്കെ പേയ്മെൻറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കളക്ട് ചെയ്യുന്നത് താഴെ ചെല്ലുമ്പോഴാണ്. The north സൈഡിലായിട്ട് ഇതേപോലെ ഒരു വലിയ സ്ക്രീനിൽ നമ്മൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്നത് എന്തൊക്കെയാന്നുള്ളത്. ഫ്രെയിമിൻ്റെ നോർത്ത് സൈഡിൽ കാണിക്കുന്നത് പഴയ dubai എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്. അതായത് ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളും മൊത്തത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അധികം ഉയരമില്ലാത്ത കെട്ടിടങ്ങളൊക്കെ ആയിരിക്കും ഇതിലൂടെ നോക്കുമ്പോൾ കാണാം. അപ്പോൾ അതാ നോർത്ത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നേരത്തെ കണ്ടത്. ഇനി നമ്മൾ നേരെ സൗത്ത് ഭാഗത്തേക്ക് കടക്കുകയാണ്. ആ ഒരു സൈഡിലോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബിസി റോഡായിരിക്കും കാണാം. അതായത് ഇപ്പോഴത്തെ ന്യൂ dubai എങ്ങനെയാണ്, ബുർജ് ഖലീഫയൊക്കെ കാണാം അകലേന്ന്. അതേപോലെ തന്നെ ഹൈറ്റ് കൂടിയിട്ടുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് കാണാവുന്നത് ഈ ന്യൂ dubai വരുന്ന ഏരിയയിലാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ രീതിയിലുള്ള കാഴ്ച നമ്മൾ മുകളിൽ നിന്ന് ഇത്ര ഹൈറ്റിൽ കാണാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഇരു സൈഡിലത്തെയും ഇതേപോലെ വീഡിയോസൊക്കെ എടുക്കുന്ന നേരത്ത് കുട്ടികൾ ഫ്രെയിമിൻ്റെ മുകളിൽ ഈ ഗ്ലാസ് ടോപ്പിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടന്ന് അവർ സ്വന്തമായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ആസ്വദിക്കുകയാണ്. അതേപോലെ തന്നെ അതാ ഇവിടെ ഒരു സൈഡിലായിട്ട് ചെറിയൊരു സ്നാക്സിൻ്റെ ഒരു ഷോപ്പ് കൂടി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ട ചെറിയ രീതിയിലുള്ള സ്നാക്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കഴിക്കാം. അപ്പോൾ ഇതാ ഫ്രെയിമിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടു. ചെറിയ രീതിയിൽ ഇതേപോലെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാ ഫ്രെയിമിൻ്റെ നമ്മൾ ഒരു സൈഡിൽ കൂടെ ലിഫ്റ്റ് കയറിയിട്ടാണ് മുകളിലേക്ക് വന്നത്. അതിൻ്റെ മറു സൈഡിൽ കൂടെയാണ് നമ്മൾ ലിഫ്റ്റ് വഴി താഴെ എത്തിയത്. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതാ താഴെ എത്തിയതിന് ശേഷമുള്ള കാഴ്ചയാണിത്. അവിടെ ഫ്യൂച്ചർ ഓഫ് dubai എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്കൊരു വലിയൊരു സ്ക്രീനിൽ അവരിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അതായത് ഹെൽത്ത് കെയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, സ്പേസ് എക്സ്പ്ലോറേഷൻ, അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, എല്ലാ മേഖലകളിലും dubai ഇൽ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന എല്ലാ മാറ്റങ്ങളും ഒരു വലിയൊരു സ്ക്രീനിൽ നമുക്കിവിടെ ഇതേപോലെ കാണാം. ഇതൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് കടക്കുമ്പോൾ കാണുന്ന ഈ എൽ ഇ ഡി ലൈറ്റ്സ് എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. കാഴ്ചകൾ മൊത്തത്തിൽ കാണാനായിട്ട് നല്ല കളർഫുള്ളാണ്. ഇനി ഇതാ നമ്മൾ താഴെ ഇറങ്ങുകയാണ്. താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു സുവനീർ ഷോപ്പ് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് ഈ ഫ്രെയിമിൻ്റെ പിക്ചറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് അവിടെ വാങ്ങാനായിട്ട് കിട്ടും.
നല്ല നല്ല ഫ്രെയിമുകളും അതേപോലെ തന്നെ കീ ചെയിൻ, മഗ്ഗുകൾ, ടീഷർട്ട്, ബാഗുകൾ, ഇങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ കാണാട്ടോ. നല്ല രസമാണ് എല്ലാം കാണാനായിട്ട്, പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് കാണുക മാത്രമേ ചെയ്തുള്ളൂ. കണ്ടില്ലേ, മഗ്ഗൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ചെറിയ ഫ്രെയിം തൂക്കിയിട്ടിട്ടുള്ള നല്ലൊരു പേനയാണ് കേട്ടോ. ഇതേപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഈ ഷോപ്പിൽ വാങ്ങാനായിട്ട് പറ്റും. റേറ്റ് ഇത്തിരി കൂടുതലൊക്കെ തന്നെയാണ്, വാങ്ങുന്നവർക്ക് വാങ്ങാം. ഇതൊക്കെ വാങ്ങി സൂക്ഷിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഷോപ്പ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സുവനീർ ഷോപ്പിൽ നിന്ന് വേറെ ഒന്നും വാങ്ങാനൊന്നും നിന്നൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇതേപോലെ കണ്ട് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു എന്നുള്ളൂ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഇവിടുത്തെ ഈ കാണുന്ന റിസപ്ഷനിൽ നിന്നാണ് കേട്ടോ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ വാങ്ങിയ ശേഷം നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ dubai ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാ തനി തങ്കം പോലെ വെട്ടിത്തിളങ്ങുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, കാണാനായിട്ട് നല്ല ഗോൾഡ് കളേർഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ തനി തങ്കമാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ ഇതാ ചെറിയ കുട്ടികളടക്കം ചെറുതായിട്ടൊന്ന് തൊട്ട് നോക്കണുണ്ട്. നമ്മളുടെ മൊബൈൽ ക്യാമറയിൽ പകർത്തുമ്പോൾ വലിയ സുഖമൊന്നുമില്ല കേട്ടോ, നേരിട്ട് കാണാനാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ സ്വർണ്ണ കളറിൽ ഇതേപോലെ വലിയൊരു ഫ്രെയിം, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടി നേരമൊക്കെ ഉള്ളിൽ നിന്നിരുന്നെങ്കിൽ നമുക്ക് നൈറ്റ് വ്യൂ എങ്ങനെയാണെന്നൊക്കെ കാണാമായിരുന്നു. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ പിന്നെ ഒരുപാട് നേരം അങ്ങ് നിന്നില്ല.
അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ പുറത്ത് ഒരുപാട് ഏരിയ ഉണ്ട് നമുക്ക് നടന്ന് കാണാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടേക്ക് ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഫ്രെയിമിൻ്റെ മുകളിൽ ഗ്ലാസ് ടോപ്പിൽ കൂടെ നടന്ന ഒരു പോർഷനാണ് കേട്ടോ ആ കാണുന്നത്. വെറുതെ അല്ല കേട്ടോ ഈ ഫ്രെയിം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രെയിം എന്ന് പറയുന്നത്. താഴെ നിന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കും ആ ഒരു വലിപ്പം നമുക്ക് കാണാൻ സാധിക്കുക. നല്ല ഭംഗിയുണ്ട് രാത്രി വ്യൂ കാണാനായിട്ട്. അപ്പോൾ ഇതാ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പാർക്കിന് വെളിയിലേക്ക് കടക്കുകയാണ്. പാർക്കിൽ കൂടെ കുറച്ച് അങ്ങോട്ട് പോകണം നമുക്ക് ഗേറ്റിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിലെത്തിയ ശേഷം നമ്മൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് വാങ്ങിയത്, ആകെ എത്രത്തോളം കോസ്റ്റായി നമുക്ക് dubai frame കാണാൻ പോയിട്ടെന്നൊക്കെ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ജോഗിങ് ട്രാക്ക് ഇൻഫോർമേഷൻസ് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ട്രാക്ക്, ആളുകൾ ജോഗിങ് ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നേരെ ഓപ്പോസിറ്റാണ് കാറും പാർക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഗേറ്റ് നമ്പർ ഫോറിൽ കാറ് പാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഉള്ളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ dubai ഫ്രെയിമൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. ഇനി ഫ്ലാറ്റിലെത്തിയ ശേഷം നമ്മൾ വാങ്ങിയിട്ടുള്ള ആ ഫ്രെയിമിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ഇതാ നമ്മൾ മൂന്ന് അഡൾട്ടിൻ്റെ ടിക്കറ്റും പിന്നെ ത്രീ ടു ട്വൽവ് ഏജിൻ്റെ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾക്ക് dubai frame കാണാനായിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് വൺ സെവൻറ്റി എയ്റ്റ് ആയിട്ടോ ടിക്കറ്റ് റേറ്റ്. അതേപോലെ നമ്മൾ dubai ഫ്രെയിമിൽ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ ഇമേജും നമുക്ക് യു എസ് ബിയിലാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഫോട്ടോസും ഇതേപോലെ ഒരു യു എസ് ബിയിലാക്കിയിട്ട് തരുന്നതിന് അവർ വൺ ഫിഫ്റ്റി ദിറംസ് ആണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ഇതാണ് ആ യു എസ് ബി. നമ്മൾ ഗ്ലാസ് ഫ്രെയിമിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ ഈ യു എസ് ബിയിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഗ്ലാസ് ടോപ്പിൻ്റെ മുകളിലുള്ള ആ ഫോട്ടോസിൻ്റെ യു എസ് ബിക്ക് അവർ ഈടാക്കുന്നത് വൺ ഫിഫ്റ്റി ദിറംസ് ആണ്. നമ്മൾ സുവനീർ ഷോപ്പിൻ്റെ അവിടെ ഒരു റിസപ്ഷൻ കണ്ടായിരുന്നു. അവിടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇതേപോലെ കളക്ട് ചെയ്യാവുന്നതാണ്.
നമ്മുടെ dubai ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ എക്സലേറ്റർ കയറുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടത്ത് ഭാഗത്തായിട്ട് ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ ഉണ്ടെന്ന്. അവിടെ വെച്ച് നമ്മളെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു പ്രീമിയം ഫോട്ടോ അതേപോലെ തന്നെ അക്രലിക് ബ്ലോക്ക് ഇതേപോലെ രണ്ടും ചെയ്തു തരുന്നതിന് അവർ ചാർജ് ചെയ്യുന്നത് വീണ്ടും വൺ ഫിഫ്റ്റി ദിറംസ് ആണ്. ഇതാണ് അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഒരു ഫാമിലി ഫോട്ടോ. ഇത് നമ്മൾ dubai ഫ്രെയിം കാണാനായിട്ട് പോയൊരു മെമ്മറിയൊക്കെ ആയിട്ട് എടുത്ത് സൂക്ഷിക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾക്ക് നാല് പേർക്ക് ടിക്കറ്റ് എടുത്തു. അതേപോലെ തന്നെ യു എസ് ബിയിലാക്കി നമ്മൾ ഫോട്ടോൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണിച്ച ഫോട്ടോസും ഫ്രെയിമും എല്ലാം വാങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു പോക്കിന് ഓൾമോസ്റ്റ് ഒരു ഫോർ എയ്റ്റി ദിറംസോളം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സുവനീർ ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് പിന്നെയും കൂടും. ഇത് പിന്നെ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മൾ വാങ്ങിയതാണ്. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പോയി കാണാനുള്ള കാഴ്ചകളൊന്നുമില്ല കേട്ടോ. എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഇന്നത്തെ ഈ dubai ഫ്രെയിമിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.